അടുത്തിടെയായി സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെയും ഫോട്ടോഷൂട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും നിമിഷ നേരം കൊണ്ട് വൈറലാകുകയും ചെയ്യാറുണ്ട്. ഒരു താരത്തിന്റെ കരിയർ ഗ്രാഫ് വർദ്ധിപ്പിക്കുന്നതിൽ ഇത്തരം വൈറൽ ഫോട്ടോഷൂട്ടുകൾക്ക് വലിയ പങ്കുണ്ട്. അടുത്തിടെയായി നിരവധി നടിമാരാണ് തങ്ങളുടെ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഉദാഹരണത്തിന്, നടിമാർ ട്രെൻഡിംഗ് ആയ വസ്ത്രങ്ങൾ ധരിച്ചോ അല്ലെങ്കിൽ പാരമ്പര്യ വസ്ത്രങ്ങളെ പുതിയ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടോ നടത്തുന്ന ഫോട്ടോഷൂട്ടുകൾ ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമാവുക പതിവാണ്. മലയാളത്തിൽ മമിത ബൈജു, അനശ്വര രാജൻ, പ്രിയ വാര്യർ തുടങ്ങിയ യുവതാരങ്ങൾ പങ്കുവച്ച നിരവധി ഫോട്ടോഷൂട്ടുകൾ നിമിഷങ്ങൾക്കകം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയിട്ടുണ്ട്. ഫാഷൻ ലോകത്തെ പുതിയ പ്രവണതകളും സ്വന്തം നിലപാടുകളും ആവിഷ്കരിക്കാനുള്ള ഒരു വേദി കൂടിയായി ഇത്തരം ഫോട്ടോഷൂട്ടുകൾ മാറുന്നു. ഈ പട്ടികയിലേക്ക് ഏറ്റവും പുതുതായി എത്തിയിരിക്കുകയാണ് യുവനടി akhila bhargavan. ഇത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ബ്ലോക്ക് ബസ്റ്റർ ചിത്രം പ്രേമലുവിലെ കാർത്തിക എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ akhila bhargavan ഇപ്പോഴിതാ സാരിയിൽ അതീവ ഗ്ലാമറസ് ആയുള്ള ഫോട്ടോഷൂട്ട് ചിത്രത്തിലൂടെ ആരാധക ശ്രദ്ധ കവരുകയാണ്. പരമ്പരാഗതമായ വേഷമാണെങ്കിലും മോഡേൺ രീതിയിൽ സ്റ്റൈൽ ചെയ്ത സാരിയിൽ അതിമനോഹരമായാണ് താരം പ്രത്യക്ഷപ്പെടുന്നത്. താരത്തിന്റെ ഈ മാറ്റം ആരാധകരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഗ്ലാമറസ് ലുക്കുമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും കമന്റുകളാൽ നിറയുകയും ചെയ്തു. നായികയായി അഭിനയിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് പല ആരാധകരും കമന്റ് ബോക്സിൽ കുറിച്ചത്. അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന വെബ് സീരീസിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന akhila bhargavan Antony Varghese നായകനായ പൂവൻ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര ലോകത്ത് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് സൗബിൻ ഷാഹിർ നായകനായ അയൽവാശി എന്ന ചിത്രത്തിലും പ്രധാന വേഷം ചെയ്തു. എന്നാൽ ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത premalu എന്ന സിനിമയാണ് അഖിലയ്ക്ക് കരിയറിൽ വലിയ വഴിത്തിരിവായത്. സിനിമയുടെ മെഗാ വിജയം അഖിലയെ ഇൻഡസ്ട്രിയിലും പ്രേക്ഷകർക്കിടയിലും കൂടുതൽ ശ്രദ്ധേയാക്കി. പ്രേമലുവിലെ പ്രകടനത്തിന് മികച്ച സഹനടിക്കുള്ള സൈമ അവാർഡും താരത്തെ തേടിയെത്തി. പ്രേമലുവിനു ശേഷം നസ്രിയ നസീം, ബേസിൽ ജോസഫ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലും അഖില ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ബിജു മേനോൻ നായകനാകുന്ന അവറാച്ചൻ ആൻഡ് സൺസ് എന്ന ചിത്രമാണ് അഖിലയുടെ വരാനിരിക്കുന്ന പുതിയ പ്രൊജക്ടുകളിൽ ഒന്ന്. നിലവിൽ നിരവധി നല്ല കഥാപാത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ഈ യുവതാരം.